വിദ്യാലയങ്ങളിൽ വിവിധ പരിപാടികളോടെയാണ് ഇത്തവണ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. പാട്ടുപാടിയും കഥകൾ പറഞ്ഞും സമ്മാനങ്ങൾ വിതരണം ചെയ്തും മധുരപലഹാരങ്ങൾ നൽകിയും കുരുന്നുകളെ വിദ്യാലയങ്ങളിലേക്ക് സ്വീകരിച്ചു. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ തന്നെ ഗോത്രസാരഥി വാഹനങ്ങളിൽ വിദ്യാർത്ഥികളെ എത്തിച്ചു. ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ കുട്ടികൾക്ക് ബലൂൺ നൽകിയും പാട്ടുപാടിയും മുതിർന്ന വിദ്യാർത്ഥികളും അധ്യാപകരും സ്വീകരിച്ചു. തുടർന്ന് പ്രവേശനോത്സവ ഗാനവും ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങും നടന്നു. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ആറളം കാർഷിക farm managing director S Sujeesh KS Aralam കാർഷിക ഫാം മാനേജിംഗ് ഡയറക്ടർ എസ് സുജീഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ദിനേശൻ അധ്യക്ഷയായി. സ്കൂൾ സീനിയർ അധ്യാപകൻ സി കെ അനൂപ് സ്വാഗതം പറഞ്ഞു. Headmaster in charge O P Sojan, Salgunan master, മുൻ BPC Thulaseedharan master, senior അധ്യാപകൻ അബ്ദുൽ ഗഫൂർ, നൌഷാദ് മാസ്റ്റർ, ആശിഷ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
ഇന്ന് എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവം നടന്നു വരികയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. വിപുലമായ പരിപാടിയാണ് ഇത്തവണത്തെ പ്രവേശനോത്സവത്തിന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിഥികളെല്ലാം ഇവിടെ എത്തി കുട്ടികളെ ആശംസിക്കുകയും പരസ്പരം കൂട്ടുകാരികളായി അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ ഈ പ്രവേശനോത്സവം ആഘോഷിക്കുന്ന കാണുമ്പോൾ നമുക്കെല്ലാം ആഹ്ലാദമാണ്. സംസ്ഥാനത്ത് തന്നെ 100% പട്ടികവർഗ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ വിപുലമായ പരിപാടികൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തി. ഇപ്പോൾ പ്രവേശനോത്സവത്തിൻ്റെ അതിൻ്റെ എല്ലാ ആഘോഷങ്ങളും കുട്ടികൾക്ക് മധുരം നൽകിയും അതുപോലെ തന്നെ പുത്തനുടുപ്പ് നൽകിയും മറ്റ് പല സമ്മാനങ്ങൾ നൽകിയുമാണ് കുട്ടികളെ പിന്നെ ഈ സ്കൂളിലേക്ക് വരവേറ്റത്. ആ വരവേൽപ്പിനോടൊപ്പം നമുക്കും പങ്കുചേർന്നുകൊണ്ട് നമുക്കും അവരെ കൈപിടിച്ചുയർത്താം. ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.
ഇതുപോലൊരു സ്കൂൾ ഫെസ്റ്റ് ഇരിട്ടി കണ്ടിട്ടില്ല. സ്കൂൾ മേറ്റ്സിന്റെ ഒരു ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിൻടോന്റെ ഒരു പേന അധികമായി സൗജന്യം. ക്ലാസ്മേറ്റ്സിന്റെ മൂന്ന് ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിൻടോന്റെ ഒരു പേന അധികമായി സൗജന്യം. അമേരിക്കൻ ടൂറിസ്റ്റർ, സ്കൈ ബാഗ്സ്, അരിസ്റ്റോകാർട്ട് എന്നീ മുൻനിര കമ്പനികളുടെ ബാഗുകൾക്ക് നേർപകുതി വില മാത്രം. മറ്റുള്ള ഓരോ ബാഗിനൊപ്പവും പോഞ്ചോ, റെയിൻകോട്ട് വെറും 9 രൂപയ്ക്ക്. 40 രൂപയുടെ പെൻസിൽ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് സൗജന്യം. സ്കൂൾ ബാഗുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. കൂടാതെ ഓരോ സ്കൂൾ പർച്ചേസിനും ഒട്ടനവധി സമ്മാനങ്ങളും.
ഇത് സാധാരണ കടയല്ല, സാധാരണക്കാരന്റെ കട.
ബെഡ ബസാർ, കാരുണ്യ ഹോസ്പിറ്റലിന് പിറകുവശം, നിയർ ടൗൺ ജുമാ മസ്ജിദ്, യൂണിറ്റി കോംപ്ലക്സ്, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.